സ്പെഷ്യലായിട്ടുള്ളൊരു കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കടുകിട്ട് കൊടുത്തു. ഒരു സ്പൂണ് 2 മണി ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു 3 സബോള, ഒരു 5 പച്ചമുളക്, ഒരു 4 വെളുത്തുള്ളി അതെല്ലാം ഇട്ടിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ആ സബോളയൊക്കെ പെട്ടെന്നായി വരാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തക്കാളി കറിയാണ്. ഒട്ടും വെള്ളമൊന്നും ചേർക്കില്ല. ഈ വെള്ളം മാത്രം, ഈ തക്കാളിയിലത്തെ നീര് മാത്രമേ അതിൽ ചാറായിട്ടുള്ളൂ. പക്ഷേ അത് വളരെ ടേസ്റ്റിയാണ്. ഞാൻ ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കുറേ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി. ഇപ്പോൾ ഇത് വഴന്ന് വന്നപ്പോൾ ഞാൻ അതിലേക്ക് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് അധികം വേപ്പില തന്നെ ഇടുക നാടൻ കറികൾക്ക്, അപ്പോൾ അതിന് ടേസ്റ്റ് കൂടും. അപ്പോൾ അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂണ് വറ്റൽമുളക് ചതച്ചതിട്ട് കൊടുക്കുക. അതാണ് ഇതിലെ ആകെയുള്ള പൊടികൾ നമ്മൾ ചേർക്കണത്. വേറൊന്നും ചേർക്കണില്ല. മല്ലിപ്പൊടിയോ മസാല അങ്ങനത്തെ ഒന്നും ചേർക്കാതെ വറ്റൽമുളക് ചതച്ചത് മാത്രം ഇട്ടിട്ടുണ്ടാക്കുന്ന കറിയാണത്. നല്ല ചൊടിയുള്ള ഒരു ചട്നിയാണ്. 2 ടേബിൾ സ്പൂണുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൊടിയുണ്ട്. അതിൽ കുരുമുളകോ വേറൊന്നും ചേർക്കില്ല. ഈ പച്ചമുളകും വറ്റൽമുളകും മാത്രമാണ് അതിൽ. അതൊന്ന് ആ വറ്റൽമുളക് നന്നായി ഒന്ന് മൊരിഞ്ഞ് വരുന്നവരെ നമ്മൾ ഇളക്കി കൊടുക്കണം. അതിൻ്റെ പച്ചക്കുത്തൊന്നും ഉണ്ടാവരുത്, നന്നായി മൊരിയണം. ആ മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പിന്നെ വേറൊന്നും ഇടാനില്ല, തക്കാളിയാണ്. നന്നായി മൊരിയണ വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. നമുക്കൊരു 6 തക്കാളിയുണ്ട്. എല്ലാം നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ, പുളി കുറയണം. എന്നിട്ട് നല്ല പഴുത്ത തക്കാളി ഒരു 6 എടുത്തിട്ട് ഉണ്ട്, ചെറുതായി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലെല്ലായിടത്തും ആ ഇൻഗ്രീഡിയൻസൊക്കെ ആവണ വരെ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മൂടിയിട്ട് വേവിക്കാം. ഒട്ടും വെള്ളം ചേർക്കാത്ത ഒരു കറിയാണ് കേട്ടോ. ഇത് മാത്രമേ മതി. ഇതിൽ നിന്ന് വരുന്ന ചാറാണ് ഇതിൻ്റെ ചാറ്. നല്ല ടേസ്റ്റാണ് ഈ കറി. അപ്പോൾ ഇത് അപ്പത്തിന് ഉപയോഗിക്കാം, ചപ്പാത്തിക്ക് ഉപയോഗിക്കാം, നൂൽപുട്ടിന്, ചോറിന് ഒക്കെ ബെസ്റ്റാണ് താനും. അതേസമയം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ, വീട്ടിലൊന്നും വേണമെന്നില്ല. ഈ തക്കാളി കുറച്ച് മുളകൊക്കെ എന്തായാലും ഉണ്ടാവില്ല വീട്ടിൽ, അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. വേറെ ഒന്നും ഇതിൽ ചേർക്കണില്ല. അപ്പോൾ നമുക്കിത് മൂടിയിട്ട് വേവിച്ചെടുക്കാം.
ഇപ്പോൾ ഞാൻ ഇടനേരത്തൊന്ന് എടുത്ത് ഇളക്കി കൊടുക്കുകയാണ്. ഒന്നും കൂടി ആവാനുണ്ട്. നന്നായി ഉടഞ്ഞ് നല്ല ഇതായിട്ട് വരണം. ഇപ്പോൾ ഉടച്ചാൽ ഉടയും, എന്നാലും നമുക്ക് ആ ഒന്നും കൂടി മൂടിയിട്ടിട്ട് നമുക്ക് വേവിച്ച് ഉടച്ചെടുക്കണം. നമുക്ക് ചപ്പാത്തിയുടെ കൂടിയൊക്കെ വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്നൊരു നല്ല ചൊടിയുണ്ട് കേട്ടോ. ഒന്നും കൂടി നമുക്ക് മൂടിയിട്ടിട്ട് വേവിച്ച് കൊടുക്കാം. ഒട്ടും വെള്ളം.
അപ്പോൾ നമ്മുടെ ഒരു സിമ്പിൾ കറി വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ മുട്ടക്കറിയായിട്ടാണ് ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. ചപ്പാത്തിയുടെ കൂടെ, എല്ലാത്തിന്റെ കൂടി, അപ്പത്തിന്റെ കൂടെ, ചോറിനുമൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you, bye.